14K, 50K, 1 lakh വരെ നിങ്ങൾക്ക് ഇതിൽ ഏൺ ചെയ്യാൻ പറ്റും. ട്രസ്റ്റ് മീ ഗൈസ്. ഇത് Hey everyone, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് വീട്ടിലിരുന്ന് cash earn ചെയ്യാൻ പറ്റും, മാക്സിമം നിങ്ങൾക്കൊരു 10K വരെ ഏൺ ചെയ്യാനുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ പറയണത്. നിങ്ങളിപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എന്തായാലും കാണണം കേട്ടോ. ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് എന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കാം. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ ഞാൻ എന്റെ ചാനലിൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇതുവരെയും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്, നോക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ ഇതിന്റെ സ്റ്റെപ്സ് ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യും. ഈ വീഡിയോ എങ്ങനെയാണ് റീച്ച് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിനെ കുറിച്ചിട്ട് ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വീഡിയോസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാമിൽ എന്റെ ചാനലിലോ വാട്സപ്പിൽ എന്റെ ചാനലിലോ ഒരു ഗ്രൂപ്പ് പോലെ ഞാൻ ഉണ്ടാക്കും, അതിലാണ് ഞാൻ പറയുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ, അതായത് വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ്. 100% ട്രസ്റ്റഡ് ആണ്. ഇതിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, അതേപോലെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഇടണ്ട, പിന്നെ എഫേർട്ട് ഇടണം കേട്ടോ. നിങ്ങൾ ഡേ നൈറ്റായിട്ട് നല്ലോണം എഫേർട്ട് ഇടണം. അതേപോലെ നമ്മൾ ഏതൊരു ജോലി ചെയ്യണമെങ്കിലും എഫേർട്ട് ഇല്ലാണ്ട് നമുക്ക് പറ്റില്ല. ഇതിൽ നല്ലോണം എഫേർട്ട് വേണം. അതേപോലെ ക്ഷമ വേണം. നമ്മളിപ്പോൾ ഒരു 6 മന്തൊക്കെ നമ്മൾ നല്ലോണം പരിശ്രമിച്ചാലാണ് നമുക്ക്, ഞാനൊരു കാര്യം പറയാം, 14K, 50K, 1 lakh വരെ നിങ്ങൾക്ക് ഇതിൽ ഏൺ ചെയ്യാൻ പറ്റും. ട്രസ്റ്റ് മീ ഗൈസ്. ഇത് ഞാൻ സത്യത്തിൽ പറയാണ്. ഇത് ഞാൻ ഒരിക്കലും ഒരു എന്താ പറയുക, എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നല്ല ഞാൻ പറയണത്. ഇത് 100% ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയണത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്റെ യൂട്യൂബിൽ എനിക്കിതിന്റെ കണ്ടന്റ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇടാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ് ഫുൾ പാർട്ട് ഇടുള്ളൂ. അപ്പോൾ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെ ചാനലിന്റെ ലിങ്ക് കൊടുക്കും. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ കയറിയിട്ട് എന്റെ ചാനൽ ജോയിൻ ചെയ്യുക. അതേപോലെ ഞാൻ വാട്സപ്പിന്റെ ലിങ്കും കൊടുക്കും. അപ്പോൾ ഞാനിതിൽ എനിക്ക് അത്രയും ട്രസ്റ്റഡ് ആയെന്ന് തോന്നിയവരെ മാത്രമാണ് ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുള്ളൂ. എന്നിട്ട് ഞാൻ, അതായത് എന്നെ പേഴ്സണലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന നമ്പറിലാണ് ഇത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 100% ഇതിൽ നല്ലോണം എഫേർട്ട് ഇടാൻ പറ്റും എന്നുള്ളവരും, പിന്നെ കുറച്ച് ക്രൈറ്റീരിയ ഒക്കെ ഇതിനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ഇത് ഏർണിങ്സിൽ ഞാൻ നിങ്ങളെ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇത് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഞാനിത് ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്, ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എന്താന്നുള്ളതൊന്നും പറയാത്തത്. അപ്പോൾ നിങ്ങൾ എന്റെ ആ ലിങ്കിൽ കയറിയിട്ട് എന്റെ ഇൻസ്റ്റഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്യുക. അതേപോലെ ഞാൻ സ്റ്റോറിയിൽ അപ്ഡേറ്റ്സ് ഇടും, അതേപോലെ ഷോർട്സ് ആക്കിയിട്ട് അപ്ഡേറ്റ്സ് ഇടും. പിന്നെ ഞാനൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മേലെ ഞാൻ ഈ ലിങ്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളതിൽ കയറി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത് ട്രസ്റ്റഡ് ആണെന്ന് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് സ്ക്രീൻഷോട്ട്സ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം ഏർണിങ്സ് ചെയ്തതിന്റെ. അപ്പോൾ ഓക്കെ, ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വലിച്ചു നീട്ടണില്ല, വലിച്ചു നീട്ടുമെന്ന് എനിക്കറിയൂല. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. ഈ ഈച്ച. ആ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.